Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു guys, and welcome to the weekend series. ഞാൻ അങ്ങനെ നാട്ടിലാണ്. സാറ്റർഡേ നിങ്ങൾ പൊങ്കാല വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. പൊങ്കാല കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ ദേവിയെ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും ഞങ്ങൾ പൊങ്കാല ഇട്ടതിന് ശേഷം വൈകുന്നേരമാണ് ദേവിയെ കാണാൻ പോകുന്നത്. രാവിലത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് അമ്പലത്തിൽ പോയി തൊഴാനൊക്കെ ഇമ്പോസിബിളാണ്. വൈകുന്നേരം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ ആ റൂട്ടീൻ ഫോളോ ചെയ്തു കേട്ടോ. അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള മേളവും പിന്നെ ഉത്സവ പറമ്പും ഒക്കെ കാണാൻ നല്ല രസമാണ്. താലപ്പൊലി എടുക്കുന്ന കുഞ്ഞു സുന്ദരി കുട്ടികളും തെയ്യവും അമ്മൻതുള്ളലും ഒക്കെ കാണാൻ നല്ല രസമാണ്. നമുക്കൊക്കെ ഒരു കാര്യം ഇതിൽ നിന്ന് പഠിക്കാനുള്ളതാണ് പേഷ്യൻസ്. എത്ര നേരമാണ് ഈ ലോങ് ക്യൂവിൽ അമ്മമാർ അവരുടെ കുട്ടികളെയും കൊണ്ടും അതേ കൂട്ട് അമ്മേനെ ഒരു പ്രാവശ്യം കണ്ട് തൊഴാനായിട്ടുള്ള ഒരു ആഗ്രഹത്തോടെ ആളുകൾ മണിക്കൂറോളമാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്. ഞങ്ങളും അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് അമ്മയെ കണ്ട് തൊഴുത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അടുത്ത വർഷം ഇനിയും പൊങ്കാലയ്ക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റണേ, ആയുസ്സും ആരോഗ്യം തരണേ, എല്ലാ ഐശ്വര്യങ്ങളും തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ തിരിച്ച് മടങ്ങുന്നത്.
നിത്യവും അമ്മയെ പ്രണമിക്കാനായി സൂര്യനു നിത്യവും അമ്മയെ പ്രണമിക്കാനായി സൂര്യനുദിക്കുന്നു. തൃപ്പാദങ്ങളിൽ അർച്ചന ചെയ്യാൻ അമ്പിളി മുല്ലപ്പൂ. അഖണ്ഡനാമജപങ്ങൾ തുടരും കാറ്റുവലം വയ്ക്കും. ചുറ്റുവിളക്കിലെ തിരികളിൽ കനകതാരമുദിക്കുന്നു.
കാൽ പൊങ്കാല ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല.
എന്നിവ നഷ്ടപ്പെടാതെയും കുട്ടികൾ കൂട്ടം തെറ്റാതെയും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പോലീസ് നിങ്ങളുടെ സഹായിയാണ്. അസാധാരണമായ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ തൊട്ടടുത്ത് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയോ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂം നമ്പറായ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് എഴുപത്തേഴ് എൺപത്തി ഒൻപത് നാൽപ്പത്തി രണ്ട് രണ്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്യേണ്ടതാകുന്നു.
നാദസ്വരം വേണം, തകിലടി മേളം മുഴക്കേണം, ആറ്റുകാലമ്പലത്തിലെ ഉത്സവത്തിന് മംഗള പൊങ്കാല. നാദസ്വരം വേണം, തകിലടി മേളം മുഴക്കേണം, അമ്പലത്തിൽ ഉത്സവത്തിന് മംഗള പൊങ്കാല, തിരുമംഗല പൊങ്കാല, പൊങ്കാല പൊങ്കാല Attukal pongala.
Signing off from Attukal Temple. Bye bye.